രാജൻ സാർ, നമുക്കറിയാം കോൺഗ്രസിലെ ഗർജിക്കുന്ന സിംഹം അല്ലെങ്കിൽ കണ്ണൂരിന്റെ ഗർജിക്കുന്ന സിംഹം ആരെന്ന് ചോദിച്ചാൽ കെ സുധാകരനാണ്. അങ്ങനെ ഒരു സുധാകരനെയാണ്, പുലി പോലെയുള്ള സുധാകരനെയാണ് വെറുമൊരു എലിയെ പോലെയാക്കി ഇറക്കി വിടാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്. പക്ഷേ സുധാകരൻ ഇറങ്ങില്ല എന്ന് വ്യക്തമാക്കുക മാത്രമല്ല, സുധാകരൻ ഇതാ ഇപ്പോൾ പറയുന്നു, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം അല്പസമയങ്ങൾക്ക് മുൻപ് ഒരു മറുപടിയായിട്ട് പറഞ്ഞത്, എനിക്കിപ്പോ ഒന്നും പറയാനില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് ഞാനൊരു മറുപടി പറയാമെന്നാണ്. 2 ദിവസങ്ങൾക്ക് ശേഷമാണ് KPCC നേതൃനിരയിൽ നേതൃമാറ്റത്തിൽ എന്തുണ്ടാവും എന്നുള്ളതിനെ പറ്റി പറയാം, അല്ലെങ്കിൽ ഒരു തീരുമാനമാവുക എന്നുള്ളത് കോൺഗ്രസ് നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. കെ മുരളീധരൻ ഉൾപ്പെടെ നേരത്തെ കഴിഞ്ഞ ദിവസവും ഇന്ന് രാവിലെയും ഒക്കെ ആയിട്ട് അങ്ങനെയാണ് പ്രതികരിച്ചത്. അപ്പോൾ കെ സുധാകരൻ ഒഴിയില്ല എന്നുള്ളൊരു പിടിവാശിയിലും കെ സുധാകരനെ ഒഴിപ്പിച്ചേ മതിയാകൂ എന്നുള്ളൊരു പിടിവാശിയിൽ ബാക്കിയുള്ള വി ഡി സതീശനെ പോലെ കെ സി വേണുഗോപാലിനെ പോലെയുള്ള നേതാക്കളുമൊക്കെ നിൽക്കുമ്പോൾ പ്രതിസന്ധിയിലാണ് കോൺഗ്രസ്. അത് അവർ തന്നെ തുറന്ന് സമ്മതിച്ചേ കഴിയും. അപ്പോൾ ഈ രീതിയിലേക്ക് കോൺഗ്രസ് ഇങ്ങനെ കൂപ്പ് കുത്തുമ്പോൾ ഒരു ഇവരുടെ ഇടയിൽ തന്നെ ഇല്ലാത്ത ഒരു ഐക്യമില്ലായ്മയല്ലേ രൂപപ്പെട്ടു വരുന്നത്?
കോൺഗ്രസ് നമുക്കറിയാം, നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും അതിന് എതിരാളി ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും, ഇപ്പൊ സംസ്ഥാനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു എങ്കിലും അന്നും നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും അവർ ഭരിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് ആദ്യം അവർക്ക് ഭരണം നഷ്ടപ്പെട്ടത് കേരളം 1956-ലെ 57-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അവർക്ക് ഭരണം നഷ്ടപ്പെട്ടെങ്കിലും 59 ആയപ്പോൾ തിരിച്ചു വന്നു. പിന്നീട് 967-ൽ 9 സംസ്ഥാനങ്ങളിൽ വടക്കേ ഇന്ത്യയിൽ UP അടക്കം അധികാരത്തിൽ നിന്ന് പോയി. 1977-ൽ ആണ് ആദ്യമായിട്ട് ദേശീയ ഭരണം അവർക്ക് നഷ്ടപ്പെടുന്നത്, കേന്ദ്ര ഭരണം നഷ്ടപ്പെടുന്നത്. തുടർച്ചയായി 47 മുതൽ 77 വരെയുള്ള 30 വർഷക്കാലം തുടർച്ചയായിട്ട് ഭരിച്ചു. അതിനുശേഷം ജനതാ പാർട്ടി എന്നുള്ള പാർട്ടികളുടെ ഇടയ്ക്ക് ചില ഭരണം ഉണ്ടായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ സിംഹ ചരിത്രത്തിൽ 75 വർഷത്തിനിടയിൽ 60 വർഷക്കാലത്തിൽ അധികം രാജ്യം ഭരിച്ച പാർട്ടിയാണ്. അപ്പൊ ഈ ഭരണത്തിന്റെ ശീതള ഛായയിൽ ഇവരിങ്ങനെ ഇരുന്ന് ഉള്ള അനുഭവം മാത്രമേ ഉള്ളൂ. പ്രതിപക്ഷത്തിരുന്ന് വെയിൽ കൊണ്ടുള്ള അനുഭവം അവർക്കില്ല. അപ്പോ മാധ്യമങ്ങളുടെ എല്ലാ പിന്തുണ അതുകൊണ്ട് ഭരണത്തിലിരിക്കുമ്പോൾ അതിൻ്റെതായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാധ്യമങ്ങളെ അവരുടെ കൂടെ നിർത്തി ഇത് വലിയ സംഭവമാണെന്ന് അവർ പ്രചരിപ്പിക്കുകയായിരുന്നു. ഇപ്പൊ എന്താ സംഭവം? കേരളത്തിൽ എന്താ പറ്റിയത്? ഇത് കേന്ദ്രത്തിലും കേരളത്തിലും ഭരണമില്ലാത്തൊരവസ്ഥയാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ നേരിടുന്നത്, രാജ്യത്തെ കോൺഗ്രസ്സുകാർ നേരിടുന്നത്, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ്സുകാർ നേരിടുന്നത്.
2014 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനത്ത് പോകുമ്പോൾ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി വന്നിരുന്നു. 2014 വന്നു, 16-ലായിരുന്നു ഇലക്ഷൻ നടക്കുന്നത്. അപ്പോ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് കേന്ദ്രത്തിലും കേരളത്തിലും പിടി ഇല്ലാതിരിക്കുക എന്നുള്ളത് ആദ്യത്തെ ഒരു അവസരമാണ്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇത്ര ദീർഘകാലം ഇരുന്നിട്ടില്ല. കോൺഗ്രസ്സുകാർ ഭരണമില്ലാതെ ഇരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെതായിട്ടുള്ള അവരങ്ങനെ ശീലിച്ചു പോയ ആളുകളെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ എല്ലാ പ്രയാസങ്ങളും അവർ നേരിടുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ ഗ്രൂപ്പ് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട് ഞങ്ങളുടെ പാർട്ടി ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പ് ഞങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കൂ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും സ്വാധീനം ഉണ്ടായിരുന്ന 30 വർഷക്കാലം തുടർച്ചയായി രാജ്യം ഭരിച്ച, പിന്നീടും ഭൂരിപക്ഷ സമയം ഭരിച്ച രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് തകർന്നത്? ആരെങ്കിലും തകർത്താണ്? BJP ആണ് തകർത്തത്, കമ്മ്യൂണിസ്റ്റുകാരാണ് തകർത്തത്. അവരവരെ എതിർത്തിട്ടെന്നുള്ള സത്യമാണ്. പക്ഷെ തകർത്തത് മുഴുവൻ അവർ തന്നെയാണ്. അവർ തന്നെയാണ്. ഏറ്റവും അവസാനം കോൺഗ്രസിനെ തകർത്തത് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആൾ ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി വന്നതോടുകൂടി പിന്നെ മകനെ ആദ്യം സഞ്ജയ് ഗാന്ധിയെ, പിന്നീട് രാജീവ് ഗാന്ധിയെ ഒക്കെ അധികാരത്തിൽ കൊണ്ടുവന്ന് ഉറപ്പിച്ചു ഭരണം അവരുടെ കുടുംബ വാഴ്ച അരക്കെട്ട് ഉറപ്പിക്കാനുള്ള തീവ്രമായ പരിശ്രമം നടത്തിയതാണ്. നെഹ്റു തുടങ്ങിയതാണ്, മോട്ടിലാൽ നെഹ്റു തുടങ്ങിയതാണ്. പക്ഷേ അത് അവരുടെ ഭരണമാണ് ഏറ്റവും വലിയ ജനകീയ രോഷത്തെ നേരിട്ടത് അറിയാം ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഭരണം. അപ്പോ അതോടുകൂടി KPCC അടുത്ത തെരഞ്ഞെടുപ്പ് ഒന്നുമില്ല. അതിനു മുമ്പ് കോൺഗ്രസ് അകത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നു, നമുക്കറിയാം. ഒരു ജനാധിപത്യ പാർട്ടിയാ ചർച്ചകൾ പറഞ്ഞു, ഞങ്ങളുടെ പാർട്ടി ജനാധിപത്യ പാർട്ടിയാ, ഞങ്ങൾക്ക് ഇതിനകത്ത് പ്രശ്നം ഉണ്ടാവും, ഞങ്ങൾ പരിഹരിക്കും, നിങ്ങളുടെ പാർട്ടി പോലെ CPM പോലല്ല, BJP പോലല്ല എന്നൊക്കെ ഇവർ ആവർത്തിച്ച് പറയും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിശക്തമായിട്ടുള്ള ഒരു കുടുംബത്തിന്റെ പാർട്ടിയാണ്, അല്ലാതെ വേറെ ജനാധിപത്യ പാർട്ടിയൊന്നുമില്ല. അതാണ് സത്യം. അതുകൊണ്ട് ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അതാണത്. കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. അമ്മ ഒരാളിപ്പോ MP ആണ്, രണ്ട് മക്കള് MP മാർ, ഒരു കുടുംബത്തിലെ മൂന്നാളുകൾ. ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? ലോകത്ത് ഏതെങ്കിലും രാജ്യത്തുണ്ടോ അങ്ങനെ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ആ കുടുംബത്തിന്റെ ഭദ്രതയും അവരുടെ ജീവിതവും ജീവനും ഒക്കെ സുഭിക്ഷമാക്കാനും ഭദ്രമാക്കാനും വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടി. അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് അവരുടെ ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണിയും പഴയ UP മുന്നണിയും കൂടിയിരിക്കുന്നത്. നിങ്ങൾ നോക്ക്, കോൺഗ്രസിന്റെ ഘടകകക്ഷികളായ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന UP-യിലെ മുലായം സിംഗിന്റെ മകൻ അഖിലേഷ് യാദവ്, പിന്നെ മരുമോള്, അതൊരു കുടുംബ പാർട്ടിയാണ്. അവരുടെ കൂടെ കൂട്ടുകൂടുന്നത് രാഹുലിന്റെ കൂടെ, ഈ കുടുംബ പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കുന്ന ആളുടെ കൂടെയാണ്. അതുപോലെ തന്നെ അവിടെ മഹാരാഷ്ട്രയിലെ നേതാക്കന്മാർ നോക്കുക, അവിടെയുള്ള ശിവസേനയുടെ നേതാവ് ഉദ്ധവും മോനും എല്ലാം കൂടെ ചേർന്നിട്ട് അവരാരോടൊപ്പം നിൽക്കുന്നത്? അവരൊരു കുടുംബ പാർട്ടിയാണ്, അവർ നിൽക്കുന്ന ഇവരോടൊപ്പമാണ്. അതുപോലെ ശരത് പവാറും സുപ്രിയ ഈ മോളും അമ്മയും മോളും അളിയനും എല്ലാം കൂടെ ചേർന്ന് ആരോടൊപ്പം നിൽക്കുന്നത്? ഇവരോടൊപ്പമാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിലെ നമ്മുടെ കരുണാനിധിയുടെ മകൻ സ്റ്റാലിന്റെ മകൻ ഇപ്പൊ മുഖ്യമന്ത്രി ആകാൻ വേണ്ടി എല്ലാം തയ്യാറെടുപ്പ് വെച്ചിരിക്കുക. അവർ ഈ നിലയിലുള്ള കുടുംബ പാർട്ടിക്കാരെല്ലാം കൂടെ ചേർന്ന് അവരുടെ താല്പര്യം സംരക്ഷിക്കുന്ന ഒരു സംവിധാനമാണ് മുന്നണി പോലും ഉള്ളത്. അതുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന ജനാധിപത്യ പാർട്ടിയല്ല, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ആ കമ്പനി മാനേജർമാരെ നീക്കുകയും പുതിയതായിട്ട് നിയമിക്കുകയും സ്ഥലം മാറ്റുകയൊക്കെ ചെയ്യും. അതുപോലെ സ്ഥലം മാറ്റ പ്രക്രിയയ്ക്ക് വേണ്ടി ഇപ്പൊ ആലോചിച്ചു. പക്ഷെ ഈ മാനേജർ ഇച്ചിരി സ്വാധീനമുള്ളതുകൊണ്ട് ഞാനിപ്പോ മാറത്തില്ല എന്ന് നല്ല അദ്ദേഹം വെല്ലുവിളിക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയതുകൊണ്ട് തന്നെ കമ്പനി അദ്ദേഹത്തെ മാറ്റിയിരിക്കും. സുധാകരനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സുധാകരന് അതിനെതിരായ നിലപാട് സ്വീകരിക്കാം, അങ്ങനെ സ്വീകരിച്ച് പുറത്തു വരാം. ഈ ഏകാധിപത്യ പ്രവണതയെ വേണമെങ്കിൽ ചോദ്യം ചെയ്യാം. അതൊക്കെ എങ്ങനെ വരുന്ന ആളുകൾ നടക്കാൻ പോകുന്ന നമുക്കറിയാൻ പറ്റത്തില്ല. അതെന്തായാലും കമ്പനിയാണോ, കമ്പനിയുടെ മാനേജരെ അവർ സംസ്ഥാനങ്ങളിലെ ബ്രാഞ്ചിന്റെ മാനേജരാണ്, കേരള ബ്രാഞ്ചിന്റെ മാനേജരാണ്, സുധാകരനെ മാറ്റിയിരിക്കും. അതുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഇതിന് യാതൊരു തരത്തിലുള്ള താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല. കേരളത്തിൽ ഇവിടെ മാധ്യമങ്ങളെല്ലാം പ്രചരിപ്പിച്ചിരുന്നത് 10 വർഷത്തെ LDF ഭരണം അത് മഹാമോശമാണ്, അതുകൊണ്ട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ UDF വൻ വിജയം നേടിയിട്ടുണ്ട്, UDF അധികാരത്തിൽ വരും ഒക്കെ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ നാലിടത്ത് അധികാരത്തിൽ വന്നു എന്നുള്ളത് കൊണ്ടൊന്നും നമ്മുടെ രാജ്യത്ത് സംസ്ഥാനത്ത് അധികാരത്തിൽ വരണമെന്നില്ല. നിങ്ങൾ കോൺഗ്രസ് എന്ന് പറയുന്നത് ഈ ഭയങ്കര ഗ്രൂപ്പ് പോരിൽ ആടി ഉലയുകയാണ്, ഈ ഒരു കസേരയിൽ ലാക്കാക്കിക്കൊണ്ടുള്ള ആടി ഉലയുകയാണ്. രമേശ് ചെന്നിത്തല വലിയ പവർഫുൾ ലീഡറായിരുന്നു, അദ്ദേഹം മൂലയ്ക്ക് ഒതുക്കി. അദ്ദേഹം ഒരു ഗ്രൂപ്പ് ഇപ്പോഴും ശക്തമാണ്, എ ഗ്രൂപ്പ് ഇപ്പോഴും ശക്തമാണ്. അതുപോലെ തന്നെ ഇപ്പോ ഇവര് എന്താ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് ഈ ബ്രാഞ്ച് മാനേജരായിട്ട് ഒരു കത്തോലിക്കനെ വേണമെന്നുള്ളതാണ്. നമുക്ക് വലിയ മതേതരത്വമൊക്കെ പ്രസംഗിക്കുന്ന പാർട്ടിയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മതമൂല്യ മതേതരത്തെ പറ്റി, ജനാധിപത്യത്തെ പറ്റി, മതനിരപേക്ഷതയെ പറ്റി രാവും പകലും പ്രസംഗിക്കുന്ന പാർട്ടി KPCC പ്രസിഡന്റായി ഒരു കത്തോലിക്കനെ വേണം എന്ന നിലയിൽ എത്താൻ കാരണം എന്താണ്? ഇങ്ങനെ ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ടോ? ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ഉള്ള ഒരു ഒരു സംസ്ഥാന അധ്യക്ഷനെ അവർ തിരയുകയാണ്. അത് തിരഞ്ഞു നോക്കിയിട്ട് കത്തോലിക്കലിൽ ആപ്റ്റായിട്ടുള്ള ആളിനെ കാണുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് കിട്ടിയ ഒരാളിനെ Pathanamthitta MP ആണ്, ആന്റോ ആന്റണിയാണ്, അയാളെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്.
Yes.
അതിനെതിരായിട്ട് വലിയൊരു പടനീക്കം പാർട്ടിക്കകത്ത് നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിപ്പോ ഈ ബ്രാഞ്ച് മാനേജരെ മാറ്റിയാലും കുഴപ്പം വരും, മാറ്റിയില്ലെങ്കിലും കുഴപ്പം വരും. അതിന് യാതൊരു സംശയവും വേണ്ട. ആ രൂപത്തിൽ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. അവർക്ക് ഈ പിണറായി ഭരണത്തെയോ കേന്ദ്രത്തിലെ BJP ഭരണത്തെയോ ഒന്നും നേരിടാൻ കഴിയാത്ത തരത്തിൽ കേരളത്തിലെ കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
യെസ്.
അതുപോലെ രൂക്ഷമായ ആഭ്യന്തര, അവർ എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ടോ? KPCC ഭാരവാഹികളും പുനഃസംഘടനയൊക്കെ ഇവർ പറയുന്നുണ്ട്. ബ്ലോക്ക് തലത്തിലുള്ള പുനഃസംഘടന, മണ്ഡല തലത്തിലുള്ള പുനഃസംഘടന, പാർട്ടിക്കകത്ത് പുനഃസംഘടന, ഇലക്ഷനും എല്ലാം നടത്താൻ പറ്റുന്നുണ്ട് ഇവർക്ക്. ഇവിടെ ബാക്കിയുള്ള രാഷ്ട്രീയ CPM, CPI, BJP ഇതെല്ലാം കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ കണക്ക് കൊടുക്കേണ്ട, കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ തെരഞ്ഞെടുപ്പ് നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും കൃത്യമായി അവർ പാർട്ടി സമ്മേളനം നടത്താറുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായ അതിന്റെ സംഘടനാ പർവ്വം 2024 പൂർത്തീകരിച്ച് 25 പൂർത്തീകരിച്ചിട്ടുള്ള ഓൾ ഇന്ത്യ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും മാത്രമാണ് സംസ്ഥാനത്തിൽ ചില ഭാരവാഹികളെ തീരുമാനിക്കലും മാത്രമാണ് അവശേഷിക്കുന്നത്. അതെന്തായാലും കൃത്യമായി നടക്കും. കോൺഗ്രസിന് അങ്ങനെ ചെയ്യാൻ പറ്റൂ? ഈ കമ്പനിയിലെ ഇവർ ഈ അച്ഛനും മോളും മോളും അല്ലെങ്കിൽ മകളും എന്നാൽ നല്ല സംവിധാനത്തിൽ ഈ കസേരയ്ക്ക് ചുറ്റും കറങ്ങുകയല്ലാതെ സംസ്ഥാനങ്ങളിലും അവർക്ക് ഇഷ്ടമുള്ള മാനേജർമാരെ നിയമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മാനേജർ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള തർക്കം വരും ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ ശവക്കുഴി തോണ്ടും. ഇങ്ങനെയാണ് ഓരോ സംസ്ഥാനങ്ങളിലും ഇവർ ശവക്കുഴി തോണ്ടിയിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയെ തകർത്തത് BJPയോ CPMോ ഒന്നും അല്ല. ഇവർക്കെതിരെ പ്രതിരോധം സംഘടിപ്പിച്ചിട്ടുണ്ട്, സമരം ചെയ്തിട്ടുണ്ട്. പക്ഷെ തോൽപ്പിച്ചത് മുഴുവൻ കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാര് തന്നെ ഈ പിന്നെ എന്താ കോൺഗ്രസ്സുകാരെ ഇത്തവണ കോൺഗ്രസിനെ അവർ തകർത്തും. അതിന് ആഭ്യന്തര ശത്രുക്കൾ തന്നെയാണ്. നിങ്ങൾ നോക്കൂ, ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കഴിഞ്ഞ ഇദ്ദേഹം കേരളത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം എത്ര കോൺഗ്രസ് നേതാക്കന്മാരായിരുന്നു? എത്രയോ പേരാ CPM-ന് അകത്തേക്ക് പോയത്. KPCCയുടെ എന്താ പറയുക ഓഫീസ് ചാർജ് ഉണ്ടായിരുന്നല്ലേ അനിൽകുമാർ, അതുപോലെ ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രശാന്ത് അടക്കമുള്ള എണ്ണി എണ്ണി പറയാൻ എത്രയോ നേതാക്കന്മാരാണ് കോൺഗ്രസ് വിട്ടുപോയത്. അതുകൊണ്ട് അവർക്ക് അതൊരു പ്രശ്നമല്ല. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് ആഭ്യന്തരമായ തകർച്ചയെ അത് നേരിടും. അതൊരു ജനാധിപത്യ പാർട്ടിയല്ല, അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് പാർട്ടിയാണ്. ആ പാർട്ടിയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ മാനേജർമാരെ അവർക്കിഷ്ടമുള്ളവർ നിയമിക്കുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ബ്രാഞ്ച് മാനേജരായിരിക്കുന്ന സുധാകരൻ മറ്റു മാനേജർമാരെ പോലെ അത്ര അങ്ങ് വഴങ്ങിക്കൊടുക്കുന്ന ആളല്ല. അദ്ദേഹം തന്നെ ചോദ്യം ചെയ്തു എന്നുള്ളതാണ് ഇപ്പോ കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. എന്നാലും അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ പ്രത്യാഘാതങ്ങൾ കോൺഗ്രസിന് ശക്തമായ പ്രഹരം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്.
യെസ്, എന്തായാലും സാറ് സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ ഒരു കുടുംബമാണ്. ആ കുടുംബം ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പോലെയാണ്. ആ കമ്പനിയുടെ മാനേജർ മാത്രമാണ് കെ സുധാകരൻ.
കമ്പനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, കമ്പനിക്ക് എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ ഉണ്ടായാൽ മാനേജറെ മാറ്റും. ചിലപ്പോ സസ്പെൻഷൻ ആയിരിക്കും, ചിലപ്പോ ഡിസ്മിസൽ ആയിരിക്കും, അതല്ലെങ്കിൽ പ്രൊമോഷൻ ആയിരിക്കും. കെ സുധാകരനെ സംബന്ധിച്ച് സസ്പെൻഷൻ ആണെന്ന് ഈ പ്രായത്തിൽ ഇനി അദ്ദേഹത്തിനൊരു സസ്പെൻഷൻ കൊടുക്കുമെന്ന് നമ്മൾ ആരും കരുതുന്നില്ല. ഇനി പ്രൊമോഷൻ എന്തായാലും കിട്ടാനും സാധ്യതയില്ല. അപ്പൊ പിന്നെ ഡിസ്മിസൽ ആണ്. ഡിസ്മിസൽ എന്ന് പറയുമ്പോൾ അപമാനിച്ച് ഉള്ള PF-ഉം ഗ്രാറ്റുവിറ്റിയും ഒന്നും കൊടുക്കാതെ നല്ല ഒന്നാന്തരം ഡിസ്മിസൽ, മേലാൽ തിരിച്ചിങ്ങോട്ട് കയറരുത് എന്ന ഒരു അവസാന താക്കീത്, കരിയറിലുടനീളം ഒരു റെഡ് മാർക്ക് ഇട്ടുകൊണ്ടുള്ള ഒരു ഡിസ്മിസൽ, അതാവും സുധാകരന്റെ കാര്യത്തിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും 2 ദിവസത്തിനകം അറിയാം സുധാകരൻ എന്ന് പറയുന്നത് ഒരു പുകഞ്ഞ കൊള്ളിയാണെന്ന് ഒരിക്കൽ VD Satheesan പറഞ്ഞതുപോലെ അതകത്താണോ പുറത്താണോ എന്നുള്ളത് 2 ദിവസത്തിനുള്ളിൽ അറിയാം. എന്തായാലും വ്യക്തമാണ്. Thank you sir.